KST വർക്കേഴ്സ് യൂണിയൻ INTUC Nilambur unit സമ്മേളനം YMC ഹാളിൽ സംഘടിപ്പിച്ചു. DCC president advocate VS Joy ഉദ്ഘാടനം ചെയ്തു.
ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കേണ്ടുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു. ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാൻ കഴിയുന്നില്ല. കേരളത്തിലെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ആശങ്കകൾ നിലനിൽക്കുകയാണ്. ആ ആശങ്ക കേരളത്തിലെ ജീവനക്കാരെ പൊതുവെ ബാധിച്ചിരിക്കുകയാണ്. ഇടതുപക്ഷ യൂണിയനുകൾ മുഴുവൻ ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ റഫറണ്ടം നടത്തുന്നതിൽ നിന്ന് ഒളിച്ചോടുകയാണ്. കാരണം ജീവനക്കാർ, അവരുടെ പ്രതിഷേധം. ഇന്നലകളിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമായി നിന്നിരുന്ന ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട ആളുകൾ പോലും, സിഐടിയുവിലെ ആളുകൾ പോലും ഇന്ന് ശക്തമായ പ്രതിഷേധവും പ്രതിരോധവുമായി കടന്നു പോവുകയാണ്. കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ നമ്മൾ കണ്ടതാണ്. അവിടെ സിപിഎമ്മിന് വിജയിച്ചു വരാൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ പോലും ഇടതുപക്ഷ ജീവനക്കാരും അധ്യാപകരും ഒക്കെ രഹസ്യ ബാലറ്റിലൂടെ സിപിഎമ്മിനെതിരെ വോട്ട് ചെയ്യുന്ന സാഹചര്യമാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജീവനക്കാർ മുഴുവൻ ഇന്ന് അസംതൃപ്തിയിലാണ്. കാരണം ഈ ഗവൺമെന്റിൽ നിന്ന് നീതി ലഭിക്കില്ല എന്ന് അവർക്ക് ബോധ്യം വന്നിരിക്കുകയാണ്. അതുകൊണ്ടാണ് കെഎസ്ആർടിസിയിലെ റഫറണ്ടത്തിൽ നിന്ന് അവർ ഒളിച്ചോടിക്കൊണ്ടിരിക്കുന്നത്.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറി മനോജ് ലാഗയിൽ അധ്യക്ഷത വഹിച്ചു. കെഎസ്ആർടിസിയുടെ വികസനത്തിന്റെ നാഴികക്കല്ലായ Inter State Bus Terminal shopping complex യാഥാർത്ഥ്യമാക്കണമെന്ന് പ്രമേയം ആവശ്യപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് നസീർ അയമോൻ, ജില്ലാ സെക്രട്ടറി ഇ.ടി. ഗംഗാധരൻ, എൻജിഒ അസോസിയേഷൻ ജില്ലാ joint secretary Shabeer Ali Mukkatta, municipal Congress president advocate Sherry George, P Firoz Babu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും 1000 രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. മയൂരി gold and diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിങ് സെന്റർ, ലൈബ വെഡിങ് സെന്റർ. വില വളരെ കുറവാണ്.
ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.